നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നവ്യ ബേക്കറിയുടെ 57-ാമത് ഔട്ട്ലെറ്റ് കൂത്താട്ടുകുളം MC റോഡിൽ കുഴൽനാട്ട് ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബൈറ്റ് സിറിയൻ കത്തീഡ്രൽ വികാരി ഫാദർ ഷമ്മി ജോൺ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. മാതാവ് അമ്മിണി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. പിറവം MLA advocate Anoop Jacob ആദ്യ വിൽപ്പന നടത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ നവ്യ ബേക്കറി മാനേജിംഗ് ഡയറക്ടർ ബിജു ജോസഫ് ചാക്കിയത് സ്വാഗതം പറഞ്ഞു. കൂത്താട്ടുകുളം municipal chairperson Kalaraju, vice chairman PG Sunilkumar, BJP municipal president NR Sreekumar, merchant association president Markose Joy, Dencare managing director John Kuriakose എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തോമസ് ജോർജ് പുറപ്പടത്തിൽ നന്ദി പറഞ്ഞു. ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ, കൂത്താട്ടുകുളത്തെ സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹം ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. അമരനായ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹം ചെയ്യണമേ. വ്യാപാര രംഗങ്ങളിൽ, വ്യവസായ രംഗങ്ങളിൽ ഉത്തരോത്തരം വളർന്ന് വലുതാകുമ്പോഴും അവരുടെ വിനയവും താഴ്മയും സമർപ്പണവും എല്ലാറ്റിനേക്കാളും ഉപരിയായിട്ടുള്ള ദൈവസ്നേഹവും അതൊത്തിരി അനുഗ്രഹകരമായി ഇന്ന് വളർന്ന് പന്തലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാ ആശംസകളും ഈ സമയത്ത് നേരുന്നു. ഇനിയും ഒത്തിരി ഒത്തിരി സ്ഥാപനങ്ങൾ തുടങ്ങുവാനും വളരുവാനും.
എല്ലാം ചെയ്യുന്നത് എങ്ങനെ ക്വാളിറ്റിയുള്ള പാലുൽപ്പന്നങ്ങൾ, ആ പാലുപയോഗിച്ച് ബേക്കറി പ്രോഡക്ട്സ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നവ്യയുടെ ഓരോ ഉൽപ്പന്നങ്ങളും ഒരു പ്രിസർവേറ്റീവ് ഇല്ലാതെ ഏറ്റവും വൃത്തിയുള്ള സാഹചര്യത്തിൽ അതാത് ദിവസം ഉണ്ടാക്കി എല്ലാ ഔട്ട്ലെറ്റിലും രാവിലെ തന്നെ എത്തിക്കുകയാണ് ചെയ്യുക. ഏകദേശം 750, 800-ഓളം ഐറ്റംസ് നവ്യയ്ക്കുണ്ട്. അതിൽ ഭൂരിഭാഗവും കേടുവരുന്ന ഒന്നോ രണ്ടോ ദിവസം മാത്രം ലൈഫുള്ള ഐറ്റംസാണ്.
നവ്യ ബേക്കറിയുടെ 57-ാമത് ഔട്ട്ലെറ്റാണ് ഇന്ന് ആരംഭം കുറിക്കുന്നത്. അതിനെല്ലാ ആശംസകളും നേരുന്നു. ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ഈ ഔട്ട്ലെറ്റ് വഴി ഇവിടെ പ്രദേശത്ത് എത്തിക്കാൻ കഴിയുക എന്ന വലിയൊരു ദൗത്യവും കൂടി ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രതിപാദിച്ചത്. നമുക്ക് ഇന്നുണ്ടാവുന്ന പലപ്പോഴും ഇന്ന് ഈ മേഖലയിൽ ഉണ്ടാവുന്ന പലതരത്തിലുള്ള ആശങ്കകളാണ് ഇവിടെ പ്രതിപാദിച്ചത്. സ്വാഭാവികമായിട്ടും അതെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. നമ്മൾ കഴിക്കുന്ന, ഉൽപ്പാദിപ്പിക്കുന്നതും കഴിക്കുന്നതും ഒക്കെയായി ബന്ധപ്പെട്ട് വരുന്ന ആഹാരവും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സും ഒക്കെ.
ഇനിയും 57-ൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ടീം നവ്യ എന്ന ഒരു പ്രയോഗം, വാസ്തവത്തിൽ ഞങ്ങൾ ടീം കൂത്താട്ടുകുളം എന്നുള്ള ഒരു പ്രയോഗം ഞങ്ങൾ നടത്താറുണ്ട്. തീർച്ചയായിട്ടും വളരെ എളിയ വിധത്തിൽ ഒരു സംരംഭം ആരംഭിച്ച്, അത് 84-ൽ ആരംഭിച്ച് ഇപ്പോൾ 57 ബ്രാഞ്ചുകളിലേക്ക് വളരുക എന്ന് പറഞ്ഞ ഒരു സംരംഭത്തിൻ്റെ പിന്നിൽ എന്തൊക്കെ മാനസികമായ സംഘർഷങ്ങളും എത്രമാത്രം ഒപ്പം തന്നെ സന്തോഷവും എത്ര കഠിനാധ്വാനവും ഒക്കെ ഉണ്ട് നമ്മളെല്ലാം ചിന്തിക്കേണ്ടത്. തീർച്ചയായും.
വിരുന്നൊരുക്കുന്നു. കൂത്താട്ടുകുളത്തിൻ്റെ ചെറുപ്പക്കാരുടെയും അതുപോലെ തന്നെ പ്രായമായവരുടെയും ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷണമാണ് നമ്മൾ ശ്രദ്ധിച്ച് കഴിക്കേണ്ടത്. അത് വളരെ കൃത്യതയോടെയും പവിത്രമായും കൊടുത്തുകൊള്ളാമെന്നുള്ള ജോൺ സാർ അടക്കമുള്ളവരുടെ ഈ വാക്കുകൾ കൂത്താട്ടുകുളത്തെ ജനങ്ങളുടെ എന്നുമെന്നും ഈ ബിസിനസ് പൂത്തുലയട്ടെ, അനവധി ശാഖകൾ ഉണ്ടാകട്ടെ എന്ന്.
ാമത്തെ ഔട്ട്ലെറ്റ് കൂത്താട്ടുകുളത്ത് വരുന്നതിൽ വളരെയധികം സന്തോഷം. ഇവരുടെ ഈ നവ്യ ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ പിന്തുണയും കൂത്താട്ടുകുളം മർച്ചൻസ് അസോസിയേഷൻ്റെ പേരിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബിജുചേട്ടൻ 84-ൽ 6 ജോലിക്കാർ വെച്ച് തുടങ്ങി. അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ക്വാളിറ്റിയുള്ള ഭക്ഷണം കൊടുക്കണമെന്നുള്ള ലക്ഷ്യം. ഡെൻകെയർ 88-ൽ തുടങ്ങി. ഞങ്ങൾക്കും ഒറ്റയ്ക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, ഏറ്റവും ക്വാളിറ്റിയുള്ള, ദൈവം നോക്കുമ്പോൾ ദൈവം പ്രസാദിക്കുന്ന രീതിയിൽ ദൈവത്തിന് പല്ലുണ്ടാക്കി കൊടുക്കും പോലെ പല്ലുണ്ടാക്കി കൊടുക്കുക.